ഒരു തണുത്ത രാത്രിയിൽ ഒരു കോടീശ്വരൻ തന്റെ വീടിന് പുറത്ത് ഒരു വൃദ്ധനെ കണ്ടു. അയാൾ ആ വൃദ്ധനോട് ചോദിച്ചു, ഒരു പുതപ്പ് പോലും ധരിക്കാതെ ഈ കൊടും തണുപ്പിൽ നിങ്ങൾ എങ്ങനെ കഴിയുന്നു? വൃദ്ധൻ പറഞ്ഞു, എനിക്ക് പുതപ്പില്ല, വല്ലാതെ തണുക്കുന്നുണ്ട്. ഇത് കേട്ട് കോടീശ്വരൻ പറഞ്ഞു, എന്നെ കാത്തിരിക്കുക, ഞാൻ ഇപ്പോൾ തന്നെ എന്റെ വീട്ടിൽ പോയി നിങ്ങൾക്കൊരു പുതപ്പെടുത്തിട്ട് വരാം. ആ വൃദ്ധന് സന്തോഷമായി. അദ്ദേഹം കാത്തിരിക്കുമെന്ന് പറഞ്ഞു. ശതകോടീശ്വരൻ തന്റെ വീട്ടിലേക്ക് പോയി. പക്ഷേ അവിടെ അദ്ദേഹം തിരക്കിലായി. ആ പാവം വൃദ്ധനെ മറന്നു. ആ രാത്രി കഴിഞ്ഞു. രാവിലെ അയാൾ ആ വൃദ്ധനെ ഞെട്ടലോടെ ഓർത്തു. പെട്ടെന്നൊരു പുതപ്പുമെടുത്ത് ആ വൃദ്ധനെ കാണാൻ പുറത്തേക്കോടി. പക്ഷേ തണുപ്പ് കാരണം അയാൾ മരവിച്ച് മരിച്ചിരുന്നു. മരിച്ച വൃദ്ധന്റെ കയ്യിൽ ഒരു കത്ത് മുറുകെ പിടിച്ചിരുന്നു. അതിലെ വരികൾ ഇങ്ങനെയായിരുന്നു: തണുപ്പിനെ പ്രതിരോധിക്കുന്ന വസ്ത്രങ്ങളില്ലാത്തപ്പോൾ എനിക്ക് തണുപ്പിനെതിരെ പോരാടേണ്ടി വന്നു. മാനസിക ശക്തി ഉണ്ടായിരുന്നപ്പോൾ അത് സാധിച്ചു. പക്ഷേ എന്നെ സഹായിക്കാമെന്ന് നിങ്ങൾ വാഗ്ദാനം ചെയ്തപ്പോൾ ഞാൻ